ഒരു സംഖ്യയെ ഇരുന്നൂറ്റെൺപത് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം നൂറ്റി പതിനഞ്ച് കിട്ടി. അതേ സംഖ്യയെ മുപ്പത്തഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം കാണുക. നമുക്ക് സംഖ്യ അറിയില്ല, അപ്പോൾ നമുക്ക് സംഖ്യ സമം എക്സ് എന്നെടുക്കുക. ഇനി ഒരു സംഖ്യയെ ഇരുന്നൂറ്റെൺപത് കൊണ്ട് ഹരിക്കുമ്പോൾ സംഖ്യ എക്സ് ആണ്, അപ്പോൾ നമുക്ക് എന്തെഴുതാം? എക്സ് ബൈ ഇരുന്നൂറ്റി എൺപത്. സംഖ്യയെ ഇരുന്നൂറ്റി എൺപത് കൊണ്ട് ഹരിക്കുമ്പോൾ എക്സ് ബൈ ഇരുന്നൂറ്റി എൺപത്. അപ്പോൾ ശിഷ്ടം നമുക്ക് തരുന്നുണ്ട്. ഇങ്ങനെ ഹരിക്കുമ്പോൾ ശിഷ്ടം നമുക്ക് കിട്ടുന്നത് നൂറ്റി പതിനഞ്ചാണ്. അവിടെ ഇരിക്കട്ടെ. ഇനി അതേ സംഖ്യയെ മുപ്പത്തഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ അപ്പോൾ നമുക്ക് എന്തെഴുതാം? എക്സ് ബൈ മുപ്പത്തഞ്ച്. അപ്പോഴത്തെ എന്താണ്? അപ്പോഴത്തെ ശിഷ്ടമാണ് നമുക്ക് കാണേണ്ടത്. അപ്പോഴത്തെ ശിഷ്ടം നമുക്ക് കണ്ടുപിടിക്കണം. ഇത് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കേണ്ട സൂത്രവാക്യം ശിഷ്ടം ഓഫ് ആദ്യ ശിഷ്ടം. ഇതിൽ രണ്ട് ശിഷ്ടങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിലത്തെ സൂത്രവാക്യത്തിൽ വരുന്നത് ആദ്യ ശിഷ്ടം ബൈ രണ്ടാം ഹാരകം. രണ്ടാം ഹാരകം. ഈ ഹാരകം പറഞ്ഞാൽ എന്തുകൊണ്ടാണോ ഹരിക്കണത് അത്. അപ്പോൾ ഇവിടെ രണ്ട് സംഖ്യകൾ കൊണ്ട് ഹരിക്കുന്നുണ്ട്. ആദ്യം ഇരുന്നൂറ്റി എൺപത് കൊണ്ട് ഹരിക്കുന്നു, പിന്നെ മുപ്പത്തഞ്ച് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ രണ്ടാം ഹാരകം എന്ന് പറയുന്നത് മുപ്പത്തഞ്ചാണ്. അപ്പോൾ ഇതിൽ വില കൊടുക്കുക. ശിഷ്ടം ഓഫ് ആദ്യ ശിഷ്ടം എത്രയാണ്? നൂറ്റി പതിനഞ്ച് ബൈ രണ്ടാം ഹാരകം എത്രയാണ്? മുപ്പത്തി അഞ്ച്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നൂറ്റി പതിനഞ്ചിനെ മുപ്പത്തഞ്ച് കൊണ്ട് ഹരിക്കുമ്പോഴുള്ള ശിഷ്ടം കാണുക. അതാണ് ശിഷ്ടം ഓഫ് എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനഞ്ചിനെ മുപ്പത്തഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം എന്താണോ അത് ഉത്തരം. അപ്പോൾ നൂറ്റി പതിനഞ്ചിനെ നമ്മൾ മുപ്പത്തഞ്ച് കൊണ്ട് ഹരിക്കുക. മുപ്പത്തഞ്ച് കൊണ്ട് മൂന്ന് പ്രാവശ്യം പോവും. മൂന്ന് ഇൻറ്റു മുപ്പത്തഞ്ച് നൂറ്റി അഞ്ചാണ്. ഇത് കുറയ്ക്കുമ്പോൾ പത്ത് എന്ന് വരും. അതാണ് നമ്മുടെ ഇത് ഹരിക്കുമ്പോഴുള്ള ശിഷ്ടം. അപ്പോൾ ഇവിടെ ഉത്തരം ശിഷ്ടം ഓഫ് നൂറ്റി പതിനഞ്ച് ബൈ മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഉത്തരം എത്രയാണ് വരുന്നത്? ശിഷ്ടം പത്ത്.